ഹജ്ജ് എന്നത് സൗദിക്ക് കേവലമായ ഭരണ നടപടിക്രമമല്ല. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഹാജിമാരെ സ്വീകരിക്കലും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കലും സൗദി ഭരണാധികാരികളുടെ കേവല രാഷ്ട്രീയ ദൗത്യങ്ങളുടെ നിർവഹണവുമല്ല. മറിച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നെത്തുന്ന തീർത്ഥാടകരെ ദൈവത്തിന്റെ അതിഥികളായി കണ്ട് ഒരു കുറവും വരുത്താതെ പുണ്യഭൂമിയിലേക്ക് വരവേൽക്കലാണ്. ആത്മീയതയും ഭക്തിയും ചാലിച്ച സേവന പ്രവർത്തനങ്ങളിലെ ഈ കരുതലും ജാഗ്രതയും അവസാനത്തെ ഹാജിയും പുണ്യഭൂമിയോട് വിട പറയുന്നതുവരെ അധികാരികൾ പരിപാവനമായി കൊണ്ടു നടക്കും. തീർത്ഥാടകർക്ക് ഓരോ വർഷവും ഹജ്ജ് പുതിയ അനുഭവവും അനുഭൂതിയുമാക്കി മാറ്റുക എന്നത് സൗദി ഭരണകൂടം നാളിതുവരെ പുലർത്തിപ്പോന്ന രീതിയാണ്. ആ വഴിയിൽ മികച്ചതിനെ ഏറ്റവും മികച്ചതാക്കാനുള്ള ഒരുക്കത്തിലും ആലോചനകളിലുമാണ് അവരിപ്പോൾ ഉള്ളത്. പറഞ്ഞു വരുന്നത് 2025 ഹജ്ജിനെ കുറിച്ചാണ്. തീർത്ഥാടക ലക്ഷങ്ങളെ സ്വീകരിക്കാനും സൗകര്യങ്ങളിലെ വിശാലത കൂട്ടാനും സേവന പ്രവർത്തകരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഒരുക്കങ്ങൾ സൗദി ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഇതു സംബന്ധിച്ച കൂടിയാലോചനാ യോഗം മക്ക ഡെപ്യൂട്ടി ഗവർണർ അമീർ സൗദ് ബിൻ മിഷ്അലിന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്നു. ഇക്കഴിഞ്ഞ ഹജ്ജ് സീസണിലെ നേട്ടങ്ങൾ മുതൽക്കൂട്ടാക്കി പുതിയ വർഷം പുതിയ രീതികൾ അവലംബിക്കാനാണ് അധികൃതരുടെ തീരുമാനം. അതിന് മുന്നൊരുക്കങ്ങൾ നേരത്തെയാക്കാൻ യോഗം തീരുമാനിച്ചു. ഏറ്റവും വിശുദ്ധമായ ഭൂമി സന്ദർശിക്കുന്നവർക്ക് കൂടുതൽ ഉത്തരവാദിത്വത്തോടെയുള്ള സേവനങ്ങൾ നൽകണം. ഹജ്ജുമായി ബന്ധപ്പെട്ട മുഴുവൻ വകുപ്പുകളുടെയും ഏകോപനം കാര്യക്ഷമമാക്കേണ്ടതുണ്ടെന്നും അമീർ സൗദ് വ്യക്തമാക്കി. മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിൽ വിവിധ മേഖലകളിലെ 60 സംഘടനകൾ പങ്കെടുത്തു.